എത്ര വലിയ അഴിമതികളായാലും ആ അഴിമതികളെ വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ് BJP എന്ന് കുറച്ചു കാലമായി ഒരു വർത്തമാനമുണ്ട്. അഴിമതിയിലും തട്ടിപ്പിലും കുടുങ്ങി നിൽക്കുന്ന നേതാവ് ഇനി ആരായാലും പ്രശ്നമില്ല. BJPയിൽ അല്ലെങ്കിൽ അവരുടെ ഒപ്പം ചേർന്നാൽ എല്ലാം ക്ലീൻ ചെയ്ത് നൽകും. ഇപ്പോഴിതാ ഒരു ലോക്സഭാ MPയെ തന്നെ കുറ്റമുക്തനാക്കുകയാണ്. 48 വോട്ടുകൾക്ക് മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രവീന്ദ്ര വൈക്കരെയാണ് BJP വെളുപ്പിച്ചത്. BJP സഖ്യത്തിൽ ചേർന്നതോടെയാണ് ശിവസേന MP Ravindra വൈക്കറിനെതിരെ മുമ്പ് രജിസ്റ്റർ ചെയ്ത ഹോട്ടൽ നിർമ്മാണ ക്രമക്കേട് കേസ് മുംബൈ പോലീസ് എഴുതിത്തള്ളിയത്. നേരത്തെ ഉദ്ധവ് താക്കറെ പക്ഷത്തിനൊപ്പമായിരുന്ന രവീന്ദ്ര വൈക്കർ 4 മാസങ്ങൾക്ക് മുൻപാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ ചേർന്നത്. പിന്നീട് മത്സരിക്കുകയും അദ്ദേഹം 48 വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തു. അതിൽ തന്നെ ക്രമക്കേട് നടന്നു എന്ന വ്യക്തമായ സൂചന ലഭിച്ചതോടുകൂടി MP സ്ഥാനവും ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായുള്ളൊരു കരാർ ലംഘിച്ച് നഗരത്തിലെ ജോഗേശ്വരി പ്രദേശത്ത് ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടാണ് വൈക്കറിനെതിരെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം മുൻപ് കേസെടുത്തത്. Brihan Mumbai municipal corporation sub engineer Santosh Mandavkar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. വിശ്വാസലംഘനം, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ അത് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തു പോയ കേസാണെന്നാണ് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം വിശദീകരണം നൽകിയത്. അതിന് കാരണം മറ്റൊന്നുമല്ല, മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ ഷിൻഡെ പക്ഷവും NCP Ajit Pawar പക്ഷവും NDA സഖ്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇവരുടെ ഏറ്റവും വലിയ ശത്രുവായ ഉദ്ധവ് താക്കറെയുടെ കൂടെയായിരുന്നു രവീന്ദ്ര വൈക്കർ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം കള്ളനും ഇപ്പോൾ പുണ്യാളനുമായി മാറുകയാണ് ഉണ്ടായത്. വൈക്കറിന്റെ ഭാര്യ മനീഷയും അദ്ദേഹത്തിന്റെ 4 മക്കളും ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നു. മുംബൈ ആസാദ് മൈതാൻ പോലീസ് സ്റ്റേഷനിലാണ് വൈക്കറിനെതിരെ ആദ്യം കേസെടുത്തത്. പിന്നീട് കേസ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഏറ്റെടുത്തു. 2023 ഷിൻഡെ സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് പൂന്തോട്ടം നിർമ്മിക്കാനായി നീക്കിവെച്ച ഭൂമിയിൽ വൈക്കർ ഹോട്ടൽ നിർമ്മിച്ചു എന്ന് കാട്ടി അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചത്. 2023 ജൂണിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വൈക്കറിന് ഹോട്ടൽ നിർമ്മിക്കാനുള്ള അനുമതി റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിടുകയും ചെയ്തു. ഇതേ തുടർന്നാണ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നൽകിയ പ്രഥമ വിവര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്ടോബറിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അങ്ങനെ കേസുകളുടെ പൊല്ലാപ്പ് സഹിക്കാൻ വയ്യാതെയാണ് ഉദ്ധവിനെ വിട്ട് ഷിൻഡെ വഴി BJP സഖ്യത്തിൽ രവീന്ദ്ര എത്തിയത്. MP സീറ്റും അവർ നൽകി. വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്തിട്ടാണ് ജയിച്ചത് എന്നുള്ള പരാതിയൊക്കെ കോടതി കയറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും MP ആണ്. മോദിയുടെ അക്കൗണ്ടിൽ തന്നെ നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇനി കേസുകളൊന്നും വേണ്ട എന്നും തട്ടിപ്പെല്ലാം അത്ര വലിയ കുറ്റമല്ലെന്നും BJPയുടെ കോടതി അങ്ങ് വിധിച്ചു. ഏതായാലും എന്ത് തിരിച്ചടി കിട്ടിയാലും BJP ഇക്കാര്യത്തിൽ നന്നാവില്ല എന്ന് ഉറപ്പാണ്.